അടുത്തത് ആസ് the class ആണ്. ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവുകയാണ്. പഠിക്കാത്തവരാരെങ്കിലും ഉണ്ടോ? ആ, പഠിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇമ്പോസിഷൻ എഴുതിക്കൊണ്ടുവന്നോ, അത്രേ ഉള്ളൂ. ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അതിൻ്റെ കറക്റ്റ് ആൻസർ നിങ്ങൾ എഴുതിക്കൊണ്ട് വരിക. ആ, ആരൊക്കെയാണ് ബാക്കിലിരിക്കണ രണ്ട് കുട്ടികൾ കേട്ടാ. Second one and last one നിങ്ങളാണ് പഠിക്കാതെ വന്നവർ. അപ്പം നിങ്ങൾ നാളെ വരുമ്പോൾ ഇതിൻ്റെ ആൻസർ ഒരു 100 ടൈംസ് എഴുതിക്കൊണ്ടുവന്നോ. ക്വസ്റ്റ്യൻ ഇതാണ്: What is the name of a web browser? ഏതെങ്കിലും ഒരു വെബ് ബ്രൗസറിൻ്റെ പേര് പറഞ്ഞാൽ മതി. ആരോട് ചോദിക്കും? കന്നഡക്കാരൻ നീ പറ. ഓ, കന്നഡക്കാരനല്ലല്ലോ, നീയാണ് എനിക്കെന്ന്. ഞാൻ അവനോടല്ലേ ചോദിച്ചത്? ആ, എന്തായാലും നീ പറ. പെങ്കിന. പെങ്കിന എന്ന് പറയുന്നത് ഒരു വെബ് ബ്രൗസറാണോടാ? It's a wrong answer. ഇരിക്കടാ അവിടെ. നാളെ വരുമ്പോൾ 100 ടൈംസ് എഴുതി കൊണ്ടുവരാം കേട്ടാ. മോനു കന്നഡക്കാരൻ നീ പറയടാ. മാർസാ? എടാ, മാർസ് എന്ന് പറഞ്ഞൊരു പ്ലാനറ്റ് അല്ലേ? ആ ഒരു പേരിൽ ഒരു വെബ് ബ്രൗസർ ഇല്ല. പിന്നെ ഒരു മിഠായിയുടെ പേരും കൂടിയാണ്. തെറ്റാടാ, നീ അവിടെ ഇരിക്കി. നാളെ വരുമ്പോൾ 100 ടൈംസ് എഴുതിക്കൊണ്ടുവന്നോ കേട്ടാ കറക്റ്റ് ആൻസർ. ഇനിയിപ്പോൾ ഇവരിൽ ആരോട് ചോദിക്കാം? ഗേളിനോട് ചോദിക്കാം അല്ലേ? മോളൂസേ നീ പറ. Safari. Yes, Safari is correct answer. Very good മോളു, വെരി ഗുഡ്. എല്ലാവരും ആൾക്കൊരു ക്ലാപ്സ് കൊടുത്തേ. ക്ലാപ്പ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ ചിരിച്ചിങ്ങനെ ഇരിക്കും. എന്താ പിള്ളേര്? മോനുസേടാ പേപ്പർ കാണിക്കൂ. എന്താ എഴുതി വെച്ചേക്കണേ നോക്കട്ടെ. ഓ, ഇതാണല്ലേ പിക്ചർ വരക്കാനാണ് ഇവന്മാരോട് പറഞ്ഞിട്ടുള്ളത്. Draw an artist painting some flowers. കാലാകാലങ്ങളോളായിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ടീച്ചർ ഇട്ട് കൊടുക്കണത് പിള്ളേർക്ക്. ഇത് ഇവൻ തന്നെ എത്ര തവണ ഇത് ചെയ്തിട്ടുണ്ടെന്നറിയോ? എന്നാലും ഇവന്മാരിത് പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്താ, കുറച്ച് പെയിൻറ്റ് ചെയ്യാനാണ് പറഞ്ഞേക്കണത്, ഫ്ലവേഴ്സ് വരക്കാനാണ് പറഞ്ഞേക്കണത്. എന്നിട്ട് ഇവൻ എന്താ ഈ എഴുതി വെച്ചേക്കണേ നോക്കിയേ, വരച്ചു വെച്ചേക്കണേ നോക്കിയേ, ഒരു DJ party. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് സഹിക്കണില്ല മക്കളെ. നാളെ വരുമ്പോൾ 500 തവണ നീ ഇത് വരച്ചുണ്ടെന്നോ ഫ്ലവർ പെയിൻറ്റ് ചെയ്തിട്ട്. ചെല്ലാങ്ങട്. മോനുസേ നിന്റെ നോക്കട്ടെ. Draw the Indian rupee symbol. എന്താടാ ഈ വരച്ച് വെച്ചേക്കണത്? ഇന്ത്യൻ റുപ്പിയാണോ അത്? എടാ, അത് ജാപ്പനീസ് യെന്നാണ്. ഇന്ത്യൻ റുപ്പി ഇങ്ങനെയല്ല, അതൊരു അടിപൊളി ഇങ്ങനെ രാ പോലെ ഇങ്ങനെ ഹിന്ദിയിൽ രാ വരക്കില്ലേ, എന്നിട്ട് അവിടെ ഒരു ചെറിയൊരു വെട്ടിടുക, അതാണ് ഇന്ത്യൻ റുപ്പി സിമ്പിള്. ഇതെന്തോന്നാണ് ഇതൊക്കെ? എന്ന് നീ ഇത് പഠിക്കാൻ? നാളെ വരുമ്പോൾ 500 തവണ നീ എഴുതിക്കൊണ്ടുവന്നോ കേട്ടാ. ചെല്ലേ. ഇനി അടുത്ത ആൾ മോളൂസേ നിന്റെ നോക്കട്ടെ. Draw the equipment used to run a tattoo shop. ആ, ടാറ്റു ഷോപ്പ് നടത്താനായിട്ട് വേണ്ട എക്യുപ്മെൻറ്റ് ഇതാണല്ലോ. എൻ്റെ മോളെ, ഇത് ജിമ്മിന് വേണ്ടിയിട്ടാണ്, ജിമ്മിൽ വേണ്ടിയിട്ടുള്ള എക്യുപ്മെൻ്റാണിത്. ടാറ്റു ഷോപ്പ് നടത്താനായിട്ട് ഈ എക്യുപ്മെൻ്റ് അല്ല വേണ്ടത്. നാളെ വരുമ്പോൾ 500 തവണ നീ വരച്ചിട്ടുണ്ടെന്ന് കേട്ടോ കറക്റ്റ് ആൻസർ. ചെല്ലേ. ആ മോനൂസ് നിന്റെ നോക്കട്ടെ. Draw the Japanese yen symbol. ഓ, ഒരുത്തരെങ്കിലും ഒന്ന് പഠിച്ച് കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ. Very good Monu, very good.
ചെല്ല മോനു. അങ്ങനെ അവന് A+ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ മൊത്തം അലമ്പ് പിള്ളേരാണ്. ഒരൊറ്റണം പഠിക്കാതെ വന്നിട്ടാണ് ഇവിടെ വരച്ച് വെച്ചിരിക്കുന്നത്. വരയ്ക്കാനൊക്കെ അവന്മാർക്ക് നന്നായി അറിയാം കേട്ടോ. അതെന്താണ് വരയ്ക്കണേന്നാണ് അവന്മാർക്ക് അറിയാൻ പറ്റാത്തത്. അപ്പോൾ 4 പിള്ളേർ വന്നതിൽ ഒരുത്തൻ മാത്രമാണ് A+ നേടിയത്. ബാക്കി എല്ലാവരും ഫെയിൽഡായിട്ട്.